നിങ്ങൾ അവിടുന്ന് പുള്ളികളെ ഇറക്കിയാണ് തല്ലാനുള്ള പ്ലാനാണല്ലേ? എന്റെ ഫോട്ടോ ഒക്കെ ഇടുവോ? ഏ?
ഏ?
എന്റെ ഫോട്ടോ ഒക്കെ ഇടുവോ?
പിന്നെന്താ?
പെരുന്നാൾ തലേന്ന് നേരത്തെ പണി കഴിഞ്ഞപ്പോൾ ഇനി എന്തായാലും പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ജെസിബി ഇട്ട് മാന്താൻ പോവാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓനൊന്ന് കുളിപ്പിച്ചുകാണ്ട് സുന്ദര കുട്ടപ്പനാക്കി നിർത്താന്ന് കരുതിയതാണ്. അപ്പൊ നോക്കുമ്പോൾ സർവീസ് സ്റ്റേഷനിൽ ഒരു ടിപ്പർ വന്നു. ഞാൻ ആദ്യം ബുക്ക് ചെയ്തിരുന്നു. ഓലെന്തായാലും നമ്മളെ പറ്റിച്ചു. വന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞു. ഇതുവരെ നമ്മളെ വണ്ടി മുകളിൽ തൊട്ടിട്ടില്ല. ഓലെ ഇടയിലിടയിൽ ചെറിയ വണ്ടികളൊക്കെ ഇങ്ങനെ കഴുകണം. അപ്പൊ ആ പൾസർ കഴുകണ ആ ചെക്കനാണ് സിയാബ്. ഓന്റെ തള്ളും കേട്ടുകാണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ വലിയൊരു ബോറടി ഉണ്ടാവില്ല. അപ്പൊ നമ്മളെ വണ്ടി ഒരു റെയിലുമ്മ കയറ്റിക്കണു. നമ്മളെ വണ്ടി ആകെ ചളി പഞ്ഞടക്കണം. അപ്പം ഞൈമോൽക്കൊരു നല്ലൊരു പണി തന്നെയുണ്ട്. അപ്പൊ നമ്മളിവിടെ കാത്തിക്കേണ്ടി വരും. അപ്പൊ അതിന്റെ മുന്നേ നമ്മൾ സിയാബിന്റെ തള്ളൊന്ന് കേട്ടാലോ.
നിങ്ങൾ അവിടുന്ന് പുള്ളികളെ ഇറക്കിയാണ് തല്ലാനുള്ള പ്ലാനാണല്ലേ? എന്റെ ഫോട്ടോ ഒക്കെ ഇടുവോ? ഏ?
ഏ?
എന്റെ ഫോട്ടോ ഒക്കെ ഇടുവോ?
പിന്നെന്താ?
എനിക്ക് എടുത്തോളൂ ഇങ്ങനൊക്കെ വരുന്നതൊക്കെ.
ആത്മാർത്ഥത കൂടുതലുള്ള ആളെ ഫോട്ടോ ഉണ്ട്. ഞാനൊന്ന് നേരെ ഒരു വോയിസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കള്ളപ്പണി എടുക്കണ്ട കേട്ടോ, വീഡിയോ എടുക്കുമ്പോ കള്ളപ്പണി എടുക്കണ്ട. നേരെ തുടച്ചോ എല്ലാവർക്കും. അതെന്റെ ഡിക്ഷണറിയിൽ പറഞ്ഞല്ലേ?
ഏത്?
ഇല്ലല്ലോ, അതില്ലല്ലോ.
സത്യസന്ധമായിട്ട് ഒരു പണി എടുക്കാൻ പറ്റില്ല.
ആ.
ഞാൻ മോൾ അതെ.
എവിടുന്ന്? ഇല്ലല്ല, അവിടെ 1000 റുപ്യ. ആ.
അപ്പം എൻ്റെ ഈ കോലം കണ്ടു കണ്ട് തീവ്രവാദിയാണെന്നൊന്നും കരുതണ്ട. അത് കെമിക്കൽ അടിക്കുമ്പോൾ ഞമ്മക്കതിൻ്റെ സ്മെല്ല് കൊണ്ട് പിടിക്കണില്ല. എന്തായാലും ഇവിടെ നിൽക്കുന്ന ചെക്കന്മാരെ സമ്മതിക്കണം. അത് ഭയങ്കര ഡേഞ്ചറാണ് സംഭവം. അതങ്ങനെ കൂടുതൽ ശ്വസിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ എന്തായാലും ചെയ്യലെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഞമ്മക്ക് നടക്കില്ല. അപ്പം നമ്മൾ ഷിയാബിൻ്റെ കാര്യം പറഞ്ഞതിൽ ഒരു നമ്മൾ സുക്കൂറാണ് അവിടെ വെള്ളം അടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഓല് രണ്ടാളും ക്ലാസ്മേറ്റാണ്, അത് വേറൊരു കാര്യം. പിന്നെ സുക്കൂർ പറഞ്ഞ മാതിരി ഒരുവിധം പണികളൊക്കെ എടുക്കുന്നുണ്ട്. ഓൻ ഇന്നാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പം എന്തായാലും നമ്മളെ വണ്ടിൻ്റെ ചുറ്റുപുറം വെള്ളം അടിച്ച് കുറേ നേരമായി നടക്കണം. അപ്പോൾ ഡീസലൊക്കെ ഇട്ടുകാണ്ട് സംഭവം ഒരുവിധം ഒരു ഹാഫ് ലെവലായി തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും മാസ്റ്റർ പൊളിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കാരണം. നമ്മളിതിൻ്റെ മുന്നേ വേറെ ഒരിടത്തുനിന്നാണ് സർവീസ് ചെയ്തിരുന്നത്. അവിടുത്തെ സർവീസിൽ നമ്മൾ അത്ര സാറ്റിസ്ഫൈഡ് ആവാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് മാറ്റിയത്. അപ്പോൾ എന്തായാലും ഇവിടെ കണ്ടിടത്തോളം നല്ല ക്ലീനായിട്ട് വണ്ടി സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് വെച്ചാൽ കോട്ടോപ്പാട് നിന്ന് അലനല്ലൂർ പോണ വഴി കൂമഞ്ചേരി കുന്നാണ്. അപ്പോൾ നമ്മളെ വണ്ടി ഫുൾ സർവീസ് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു വീഡിയോ ആണിത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ക്ലിയറായിട്ട് വൃത്തിയായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. ഇനി നമ്മളെ വീഡിയോ കാണുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ.